വാമനപുരം നിയോജക മണ്ഡലത്തിലെ പേരയം ഖാദി നൂൽപ്പ് നെയ്ത്ത് കേന്ദ്രത്തിന് പുതിയ മുഖം. നവീകരിച്ച നെയ്ത്ത് കേന്ദ്രം ഡി കെ മുരളി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നൂൽപ്പ് നെയ്ത്ത് കേന്ദ്രം നവീകരിച്ചത്. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികളെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് സർക്കാരിനുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ അധ്യക്ഷനായിരുന്നു. തൊഴിലിടം തൊഴിൽ സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ നൂൽപ്പ് നെയ്ത്ത് കേന്ദ്രത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. നവീകരണത്തിന്റെ ഭാഗമായി മേൽക്കൂര പുതുക്കി പണിതു. രണ്ട് മുറികൾ പൂർത്തിയായി നിർമ്മിക്കുകയും തറ ടൈൽ പാകുകയും ചെയ്തു. ചടങ്ങിൽ മുതിൽ ഖാദി തൊഴിലാളികളെയും പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഖാദി തൊഴിലാളികളുടെ മക്കളെയും ആദരിച്ചു. നെയ്ത്ത് കേന്ദ്രം തുടങ്ങുന്നതിന് 20 സെന്റ് ഭൂമി സൗജന്യമായി വിട്ടു നൽകിയ പ്രദേശവാസിയായ ജോർജിന്റെ ചിത്രം നെയ്ത്ത് കേന്ദ്രത്തിൽ അനാച്ഛാദനം ചെയ്തു. വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജി കോമളം, നന്ദിയോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശൈലജ രാജീവൻ, പനവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് മിനി, ജില്ലാ പഞ്ചായത്ത് അംഗം സോഫി തോമസ്, കേരള ഖാദി ഗ്രാമ വ്യവസായ board secretary doctor K A Ratheesh, LSGD executive engineer D Rajesh എന്നിവരും പങ്കെടുത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.